ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല വെയിലുണ്ട്, മഴയുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ലൊരു ഇടിയും മിന്നലൊക്കെ വന്ന് പോയി. അപ്പൊ ദാ ഞാൻ നമ്മളെ വീട്ടിലേക്ക് വന്നത്. ഇവിടെ കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട്. നമ്മൾ ഇന്നാള് ജനവാതിലും അടുക്കള ഉള്ളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അതേപോലെ തന്നെ നിലം തുടച്ച് വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ പണിയെടുക്കണ കണ്ടപ്പോ ഇതാ റിച്ചു വിഷ്ണു എനിക്കൊരു ഗ്ലാസ് ചായയും കൊണ്ട് വന്നിട്ടുണ്ട്. അമ്മ അതാ ചായ കുടിച്ചോളി എന്ന് പറഞ്ഞുണ്ട്. നല്ല മഴ ഉണ്ട്, അപ്പൊ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടെ കുടിക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്. എന്താ അപ്പൊ എന്താ വെച്ചാല് ഞങ്ങളിന്ന് വണ്ടൂർക്ക് പോയെന്ന്, ബാങ്കിക്ക് വേണ്ടി പോയെന്ന്. ബാങ്കിക്ക് പോയത് പറഞ്ഞാൽ പൈസ എടുക്കാനല്ല, അങ്ങോട്ട് കൊടുക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ പോകുന്ന സമയത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങി പോന്നേന്നു. പാത്രങ്ങൾ പറഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള കുറച്ച് പാത്രങ്ങൾ, ഇനിയും കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാണ്ട്. ഇനി ചെറിയ ടിന്നുകളൊക്കെ കിട്ടാണ്ട്, ടിന്ന് പൊടിയൊക്കെ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി പൊടികളൊക്കെ ഇട്ടൊക്കെയുള്ള ടിന്നും കാര്യങ്ങളൊക്കെ കിട്ടാണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയ പാത്രങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ ഉള്ള ആദ്യം തന്നെ ഉള്ള കുറച്ച് പാത്രങ്ങളുണ്ട്. അത് ഞാൻ എന്തൊക്കെ ഉള്ളത് നോക്കിയതായിരുന്നു. ഞങ്ങൾ കുറി കൂടിയായിരുന്നു, പാത്രക്കുറിയിൽ 1500 റുപ്യേൻ്റെ പാത്രക്കുറിയിൽ കൂടിയായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി കുറച്ച് പാത്രങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നതായിരുന്നു. അപ്പം നമ്മളെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുറത്ത് നല്ല മഴയാണ്. ഞാൻ ഈ ചായ ഒന്ന് കുടിച്ച് തീർക്കട്ടെ കേട്ടോ. കടിയൊന്നും ഇല്ല കേട്ടോ, കടിയുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ വെറും കട്ടൻ ചായ എനിക്ക് കൊണ്ടുവന്ന് തന്നപ്പോ കുടിക്കുക. ഞാൻ പറഞ്ഞില്ലേ നല്ല വെയിൽ, വെയിൽ കണ്ടില്ലേ, നല്ല വെയിലുണ്ട്. പുറത്ത് ഇതാ നല്ല മഴയാണ് കേട്ടോ. വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം എന്ന് പറയും അല്ലേ. ഇതാ കണ്ടോ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കാറ്റടിക്കണ കണ്ടില്ലേ. നല്ല വെയിലും നല്ല മഴയും ചീറ്റലടിക്കണ്ട്. ഞാനാകെ നനയും. ഇവിടെ ഷീറ്റ് കെട്ടിയിട്ടില്ല, ഷീറ്റ് കെട്ടണം. ആദ്യം ഈ മരമൊക്കെ ഒന്ന് മുറിക്കേണ്ടി വരും. എൻ്റെ ഫോണൊക്കെ നനയും. എന്താ മഴ. ഞാൻ ഈ ഇങ്ങനെ മഴ ചെയ്തിട്ടും വെയിലുണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിക്കണത്.
അപ്പം നമുക്ക് ഞങ്ങൾ വാങ്ങിയ പാത്രങ്ങൾ എന്തായാലും ഞാൻ കാണിക്കട്ടോ. ഞാൻ അതല്ല കാണിക്കണത്, ഞാൻ പറഞ്ഞിരുന്നില്ല കുറിയിൽ വാങ്ങിയ പാത്രങ്ങൾ, അത് നമ്മളെ കൂട്ടുകാരെ കാണിക്കട്ടോ. ഞാനിവിടെ കുറേ പൊടികളുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടിയൊക്കെ നടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഉണ്ടാക്കിയ ചൂല് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോഴല്ല, കുറേ മുന്നേ ഞാൻ ഉണ്ടാക്കിയ 4 ചൂലുണ്ടായിരുന്നു. അപ്പം അതിലത്തെ ഒരു ചൂലാണിത്. അപ്പോൾ ഇവിടെ നിന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇവിടെ കടിച്ചോരി തുടച്ചിട്ടില്ല, തുടക്കണം, തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ ഇതാ പാത്രങ്ങൾ. ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിൽ പാല് കാച്ചണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കാട്ടോ. അപ്പം നമ്മളെ കൂട്ടുകാർ ചോദിക്കും എന്നാ പാല് കാച്ചൽ എന്ന്. അപ്പം ദിവസം തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ നമുക്കൊരു കോള് വന്നു. അപ്പം ഞാൻ ആ ഫോണ് വിളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സത്യം പറയലോ, ഞാൻ ആകെ പേടിച്ചു കേട്ടോ. പേടിക്കാ പറഞ്ഞാൽ എൻ്റെ പള്ളൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കാളി. അപ്പം നമ്മളിതാ ഈ പാത്രത്തിലെ ചിലപ്പോൾ പാല് കാച്ചിയാ പറഞ്ഞേന്നില്ലേ. അപ്പം പാല് കാച്ചണ ദിവസം എന്നാന്ന് ഞാൻ ഉറപ്പ് പറയണില്ല കേട്ടോ. കാരണം 2 ദിവസം കഴിയട്ടെ, നമ്മളെ കൂട്ടുകാരെ ഞാൻ അറിയിക്കാം. അപ്പം നിങ്ങളിവിടെ ചെറിയ ഓട്ട കണ്ടോ പാത്രത്തിന്? കണ്ടോ ഈ ഒരു തുള? അമ്മേ, ഞാൻ വിചാരിച്ചു എൻ്റെ പാത്രം ഓട്ടായതാണെന്ന്. ഇങ്ങനെ ഇത് ഫോണിൽ കൂടെ കാണുമ്പോൾ അറിയുണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു എൻ്റെ പാത്രത്തിന് ഓട്ടായോന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. അപ്പം ഈ കവറിന് ഓട്ടായതാട്ടോ, പാത്രത്തിനൊരു കുഴപ്പമില്ല ഭാഗ്യത്തിന്. അയ്യോ, ഇതാ കുറിയിൽ കൂടി കിട്ടിയ പാത്രം ഒന്ന് ഇത്. പിന്നെതാ ഇതിനെന്താ തൂക്കാത്രം, പക്ഷെ ഇതിന് തൂക്കാത്രാണോ ഇതിനെന്താ പറയുക എനിക്കറിയില്ല. പക്ഷെ ഇതിന് കയ്യൊന്നുമില്ല കേട്ടോ, പിടിക്കാനുള്ള കയ്യൊന്നുമില്ല. ഇതിനൊരടപ്പുണ്ട് കണ്ട. പിന്നെ ഇതാ ഒരു കപ്പുണ്ട്. ഈ കപ്പ് കട്ടിയൊന്നുമില്ല കേട്ടോ, കട്ടിയില്ലാത്ത കപ്പാണ് കണ്ടോ. പിന്നെ ഇതാ പുട്ടും തൂക്ക്. ഈ പുട്ടും തൂക്ക് എനിക്ക് വല്ലാ പറ്റിയിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാലേ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കെട്ടയക്കട്ടെ കേട്ടോ. കെട്ടയക്കല്ല, ഞാൻ ആ കവർ അങ്ങോട്ട് കീറി. ഇതാ ഇതെന്താ വെച്ചാൽ ഈ ഒരു തൂക്കുണ്ടല്ലോ, ഇതിന് തൂക്ക് എന്നാട്ടോ ഞങ്ങൾ പറയല്. ഇതിൻ്റെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിന് ഈ ഒരു വക്ക്, ഈ ഒരു വക്കിനൊക്കെ നല്ല മൂർച്ചാണ് ഈ ഒരു വക്കിനൊക്കെ. അപ്പം എനിക്ക് പേടിയാണിത് ഉപയോഗിക്കാൻ കണ്ടോ. അഥവാ കഴുകണ സമയത്തൊക്കെ ബ്ലേഡ് പോലെയാണ്, ഇങ്ങനെ കയ്യുമ്മലൊക്കെ തട്ടിയാൽ ചിലപ്പോൾ മുറിയാവും. അതുകൊണ്ടാട്ടോ ഞാൻ എനിക്ക് പേടിയുണ്ട് പറഞ്ഞാൽ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമായി. പിന്നെ ഇതിന് പിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു വക്കൊക്കെ അതാ, അതും എല്ലാ ഒരുവിധം പുട്ടും തൂക്കൊക്കെ ഇങ്ങനെ തന്നെ ആവൂലേ, നല്ല മൂർച്ചയുള്ള പോലെ. അപ്പം ഇത് കഴുകിയെടുക്കാനാണ് എനിക്ക് പേടി. ഇത് കഴുകി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഈ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ നമ്മൾ എന്താ പുട്ടുണ്ടാക്കുമ്പോൾ കൈ കഴുകല്ലോ, പുട്ട് ചൂടുമ്പോൾ കൈ കഴുകല, അത് കഴുകി വൃത്തിയാക്കുമല്ലോ. അപ്പം ആ ഒരു സമയത്ത് ഇത് കൈ മുറിയോ എന്നുള്ളൊരു പേടി. അപ്പം ഇങ്ങനത്തെ പുട്ടും തൂക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേറെ തൂക്കായിരുന്നു. അപ്പം എന്തായാലും വേണ്ടില്ല, തൽക്കാലത്തിന് ഇതിനൊരു കയ്യൊക്കെ ഉണ്ട്. അതിൻ്റെ കൈ ഈ ഒരു കവറിലുണ്ടാവും ചിലപ്പോൾ അതിൻ്റെ കൈ, അത് കണ്ടുപിടിക്കണം. ഞാനിന്ന് ഒരു പപ്പടക്കോലൊക്കെ വാങ്ങിയിരുന്നു. പക്ഷെ പിന്നെയാണ് ഞാൻ ചിന്തിച്ചത് പപ്പടക്കോലിൻ്റെ ആവശ്യമൊന്നുമില്ലേന്ന്. ഇതാക്കണ ഒരു കോല് കണ്ടോ, പപ്പടക്കോല് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതിൽ 2-3-4 സ്പൂണുണ്ട്. അങ്ങനെ കുറച്ച് സാധനം കൂടെ ഉണ്ട് കേട്ടോ അതിൽ. ഫോണ് പിടിച്ചു തരാൻ ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ തന്നെ സ്വയം വീഡിയോ എടുക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നേം കൂടെ കാണായിരുന്നു. ഫോൺ എവിടെയെങ്കിലും വെക്കുക വെച്ചാൽ ഇവിടെ വെക്കാനുള്ള സ്ഥലമില്ല. പിന്നെ പറഞ്ഞാൽ ട്രൈബോർഡാണെങ്കിൽ അത് കൊണ്ടുവന്നിട്ടില്ല. ട്രൈബോർഡ് കൊണ്ടുവരികയാണെങ്കിൽ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ലൈറ്റും ഇല്ല. അപ്പം ഞാൻ ഫ്ലാഷ് അടിച്ചാണ്ടാണ് നമ്മളെ കൂട്ടുകാർക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അതാ പിന്നെ അത്യാവശ്യ പാത്രങ്ങൾ പറഞ്ഞാൽ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ പാത്രങ്ങൾ. പിന്നെ ഇതാ ചോറ് വാർക്കാനൊക്കെ പറ്റിയൊരു പാത്രം ഉണ്ട് കേട്ടോ, ഓട്ടപാത്രം കണ്ടോ. ചിക്കന് കഴുകുക അങ്ങനെയൊക്കെ. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെതും കൂടെ ഉണ്ടായിരുന്നു ഇവിടെ. അതാ പിന്നെ പാത്രങ്ങൾ പറഞ്ഞാൽ 2 പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ വാങ്ങിയ പാത്രം ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഉള്ള പാത്രങ്ങൾ ഇതാ. പിന്നെ കുറേ കുപ്പി ഗ്ലാസ്, ഒരു 6-7 കുപ്പി ഗ്ലാസ്സും ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ പിന്നെ ഇതാ ഇങ്ങനത്തെ 2 പാത്രം, നല്ല കുഴിയുള്ള 2 പാത്രം ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് കല്യാണത്തിന് പ്രസന്റേഷൻ കിട്ടിയതാ. ഇത്ര കാലം ഞാൻ കാത്തു വെച്ച് കൊണ്ടാടുന്നതേനു. ഇനി നമുക്കൊരു വീടായില്ലേ, അയിക്കെടുക്കാം. കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ അങ്ങോട്ട് എടുത്തു. അങ്ങനെ 2-3-4 പാത്രങ്ങൾ മാത്രമേ ഞാൻ സൂക്ഷിച്ച് വെച്ചു. ഞാനേ ഇവിടൊക്കെ നിറച്ച് പൊടിയാളാ. അപ്പോൾ പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ ഒരു പാലാച്ചലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇവിടൊക്കെ നടിച്ചൊരു തുടച്ച് വൃത്തിയാക്കട്ടെ എനിക്ക് പോന്നു. അപ്പോഴേ ഈ മഴ ഉണ്ടത്. അപ്പം എന്താ ഈ മൂലയേക്കലൊക്കെ കണ്ടോ, നിറച്ച് പൊടിയാണ്. ഇതിൻ്റെ അടിയിലൊക്കെ പൊടിയാണ്, പൊടി വന്ന് കൂടിയിട്ടുണ്ട്. പിന്നെ ഈ പെയിന്റിൻ്റെ സാധനങ്ങളൊന്നും ഇവിടുന്ന് മാറ്റിയിട്ടില്ല, ഇതൊക്കെ മാറ്റാൻ അങ്ങനെ കുറേ പണികളുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെ ആയതുകൊണ്ടേ ഇവിടൊക്കെ നനവ് വന്നു, ഒക്കെ നനഞ്ഞു കേട്ടോ. ചീറ്റലടിച്ചതാ. അപ്പം അതൊക്കെ ഞാൻ ഫോൺ ഇതുവരെ ഈ ഒരു ജഗ്ഗുണ്ടല്ലോ, ജഗ്ഗിനെ ചാരി ഫോൺ വെച്ചതേനു, അവിടൊക്കെ നനവ് വന്നു. അപ്പൊ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനി വാങ്ങേണ്ടത് എന്താ വെച്ചാല് തുളപ്പ് വാങ്ങിയിട്ടില്ല, ചൂല് വാങ്ങിയിട്ടില്ല. എനിക്ക് ആദ്യമായിട്ട് ഞാൻ വിചാരിച്ചത് ഒരു നിലവിളക്ക് വാങ്ങണം എന്നായിരുന്നു കേട്ടോ. നമ്മളെ അമ്മ വഴിപാടിട്ടേന്നു, വീട് പണിയൊക്കെ വേഗം കഴിഞ്ഞ് വേഗം കുടിയിരിക്കട്ടെ എന്നുള്ളൊരിതിൽ വഴിപാട് ഇടുമല്ലോ നമ്മളെ അമ്പലത്തിലേക്കൊക്കെ. അമ്മ അതുകൊണ്ട് അമ്മ വഴിപാടിട്ടതേന്നു നിലവിളക്ക്. അപ്പൊ നിലവിളക്ക് വാങ്ങിയിട്ടില്ല, വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്ന് വാങ്ങണം എന്ന് കരുതി, പക്ഷെ ഇന്ന് ഞാൻ വാങ്ങാനുള്ള ഒരു അവസ്ഥയിലല്ല. അപ്പൊ എന്തായാലും അത് 2 ദിവസം കഴിഞ്ഞിട്ട് വാങ്ങണം. പിന്നെ പൊടികളൊക്കെ ഇട്ടൊക്കെയുള്ള ടിന്നുകൾ നോക്കി. പക്ഷെ എനിക്ക് ആ ടിന്നൊന്നും ഇഷ്ടമായില്ല. കാരണം ചെറിയ ടിന്ന് 20 റുപ്യേന്റെ ചെറിയ ചെറിയ ടിന്നാ. അപ്പൊ കുറച്ചും കൂടെ ഒരു നല്ലൊരു ടിന്ന് വാങ്ങുമ്പോ നമ്മള് നല്ലത് നോക്കി വാങ്ങാലോ കരുതിയിട്ട് ഇന്ന് വാങ്ങിയിട്ടില്ല. അതെന്തായാലും ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോ വാങ്ങണം. അതേപോലെ പിന്നെ തുടപ്പ വാങ്ങാണ്ടൊരു 2 ചവിട്ടി വാങ്ങിട്ടോ. പിന്നെ നല്ല ചവിട്ടി വാങ്ങണം. നമ്മള് എന്തേലും ഒരു ഫംഗ്ഷൻ വെക്കണല്ലോ, പുതിയ വീടൊക്കെ വെച്ചിട്ട് ഒരു ഫംഗ്ഷനും വെച്ചിട്ടില്ലെങ്കിലും ശരിയാവില്ല. അപ്പൊ വെറുതെ പാലാച്ചി ഇങ്ങനെ കേറുക, എന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൂട്ടുകാരൊക്കെ വിളിച്ച് നല്ല ഫംഗ്ഷൻ വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിക്ക് നല്ല ചവിട്ടി വാങ്ങിയിട്ടില്ല, ചവിട്ടിയൊക്കെ വാങ്ങണം. അതേപോലെ കുറേ സാധനങ്ങൾ ഇനി വാങ്ങാണ്ട് അതൊക്കെ വഴിയെ വാങ്ങണം. പിന്നെ നമ്മളെ കൂട്ടുകാർ കുറേ കൂട്ടുകാർ ചോദിച്ചു സിങ്കിൻ്റെ അടുത്ത് എന്താ പൈപ്പ് വെക്കാത്തെ, തറവാട്ടത്തെ പോലെ തന്നെ ഇവിടെ തന്നെ ആകുകയാണോ എന്ന്. ഞാൻ വണ്ടൂർ കൂടെ ഒക്കെ പോയി വന്നതേന്നു കേട്ടോ, അതാണ് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കണത്. പിന്നെ ഒരുപാട് മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഓരോ അവസ്ഥ ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം ഇങ്ങനെ വരികയാണ്. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ ഇനിയൊന്ന് നീട്ടി നിന്നാലും ശരിയാവൂല വിചാരിക്കുകയാണ്. കാരണം ഇനിയിപ്പോ ടൈലിടാൻ വേണ്ടി ഇപ്പൊ ഈ മഴേന്റെ സൗണ്ട് കൊണ്ട് ഇതിന്റെ സൗണ്ട് കേൾക്കണില്ലേ എന്ന് എനിക്കറിയില്ല കേട്ടോ. മഴേന്റെ സൗണ്ടാണോ കൂടുതൽ നിങ്ങൾക്ക് കേൾക്കണത് എനിക്കറിയില്ല. കാരണം ഫോണ് ഇവിടെ അല്ലാതെ അങ്ങോട്ട് വെക്കാൻ കഴിയൂല. കാരണം അവിടെ വെളിച്ചല്ല, കറണ്ട് ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഇടേനു. അപ്പൊ നമ്മളെ ചേച്ചീന്റെ മോൻ ഇന്ന് വരാന്ന് പറഞ്ഞതേനു. അപ്പൊ ഇന്ന് നിന്നു, അത് നാളൊക്കെ ആക്കീണ്. അപ്പൊ എന്താ വെച്ചാല് ഞാൻ ഇപ്പൊ എന്തോ പറയണമെന്ന് വിചാരിച്ചല്ലോ, മറന്നും ചെയ്തു. പിന്നെ സിങ്കിന്റെ പൈപ്പ് എന്താ പൈപ്പ് വെക്കല് നമ്മളെ കൂട്ടുകാര് കമന്റിലൂടെ തന്നെ ചോദിച്ചിരുന്നു, തറവാട്ടത്തെ പോലെയാണോ ഇവിടെ ഈ സിങ്ക് മാത്രം വെക്കണുള്ളൂ, പൈപ്പ് വെക്കണില്ലേ ചോദിച്ചിരുന്നു കേട്ടോ. പൈപ്പ് വെച്ചിട്ട് ഒക്കെ നമ്മൾ കുടിരിക്കണം വിചാരിച്ചതേനു. പാലാച്ചല് വേസ്റ്റും കുഴി കുത്തിയിട്ട് പൈപ്പ് വെച്ചിട്ട് ഇതൊക്കെ കയറണം വിചാരിച്ചതേനു. പക്ഷെ അപ്പോത്തിന് ദിവസങ്ങൾ ഇങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോ പൈപ്പ് വെക്കണം, ടാങ്ക് വെക്കണം. അപ്പൊ വിചാരിച്ചു, ഞാനും വിചാരിച്ചു അല്ല പാലാച്ചല് കഴിക്കട്ടെ എന്നിട്ടൊക്കെ ആ പണി നോക്കാന്ന്. കാരണം ഇനി ഒരുപാട് പണികൾ ഇവിടെ എടുക്കാണ്ട്. പിന്നെ അടി ടൈലിട്ടിട്ടില്ലല്ലോ. ടൈലിടാന്ന് പറഞ്ഞാല് അതിനൊക്കെ നമ്മളെ കയ്യിൽ പൈസ വേണം. പൈസ അല്ലാതെ നമ്മളെ കൊണ്ട് ഒന്നും കഴിയൂല മക്കളെ. ഇത്രയും ഞങ്ങൾ എത്തിച്ചത് തന്നെ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കൂടെ കഴിയൂല. കാരണം ആകെ ഒരു റൂമും ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും ഒരു അടുക്കളയുള്ള വീടായിരുന്നത്. അപ്പൊ അന്ന് ഇത്രയും പൈസ ഞങ്ങൾ ഒരു 3 ലക്ഷത്തിലേറായി, 3 ലക്ഷമല്ല, ഇതിങ്ങനെ ആയി കിട്ടാൻ ഒരു 5-6 ലക്ഷം തന്നെ ഞങ്ങളേന്ന് ചെലവഴിക്കണം. കാരണം വീടൊന്നും ഇങ്ങനെ ആയി കിട്ടണ്ടേ. നമ്മളെ സ്വപ്നം എന്ന് പറഞ്ഞത് സ്വപ്നം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കൊരു സ്വപ്നമുണ്ട്, വീട് എന്നുള്ളൊരു സ്വപ്നം. ആ സ്വപ്നം നിറവേറാൻ എന്താ നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിലുള്ള പൈസ പിന്നെ ഒരുപാട് ചിലവുണ്ടെങ്കിൽ ആ വീടൊന്ന് വീടായി കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയൊക്കെ നമ്മൾക്ക് ഉണ്ടാകുള്ളൂ. അതേപോലെ സ്വപ്നങ്ങൾ മുഴുവനും ഇങ്ങോട്ട് സാക്ഷാത്കരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയും കുറേ പണികളുണ്ട്. കാരണം ഇനിയും അതിനിങ്ങനെ കാത്തു നിൽക്കാൻ നിന്നാൽ ഉറപ്പാണ് ഇതൊക്കെ വരലുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു പാലാച്ചൽ കഴിച്ച് ഇതൊക്കെ കയറട്ടെ എന്ന് വിചാരിക്കുന്നത്. കാരണം അടിപ്പണിയൊക്കെ എടുത്ത് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇതൊക്കെ കയറണം എന്ന് വിചാരിച്ചതായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾക്ക് 2 റൂമുണ്ടെങ്കിൽ ഇതൊക്കെ എല്ലാ പണികളും കഴിഞ്ഞ് കയറിയിരുന്നു. പക്ഷെ ഞങ്ങളെ എല്ലാവർക്കും ഓരോ വിധി ഉണ്ടാവുമല്ലോ, അതിനേതായ ഓരോ സമയങ്ങളുണ്ടാവും. പക്ഷെ ഞങ്ങളെ വിധിയൊക്കെ മാറ്റി എഴുതി അന്നൊരു റൂമായതുകൊണ്ട് അന്ന് തന്നെ ആ വീട് ഞങ്ങൾക്ക് ഒഴിവാക്കിയാൽ മതിയെന്ന്, പിന്നൊക്കെ ഞങ്ങൾക്ക് നോക്കിയാൽ മതിയെന്ന്. പക്ഷെ ഞങ്ങളത് നോക്കിയില്ല. ഞങ്ങളന്ന് അങ്ങനെ വീട് കിട്ടിയതല്ലേ എന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ അങ്ങനെ ആ വീട് തന്നെ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളിൽ ഉണ്ടേന്ന് കുടിരിക്കൽ കഴിക്കാനും വീട് ടൈലിടാനും ഉള്ള പൈസ ഒക്കെ ഉണ്ടായിരുന്നു കയ്യിൽ. പക്ഷെ അത് രണ്ടാം പണി എടുത്തപ്പോൾ ഒരുപാട് ചെലവ് പിന്നെയും വന്നല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പോയിട്ടോ. അപ്പം ഞാൻ അയച്ചങ്ങന്ന് ഇതൊക്കെ ഒരു കോള് വരുന്നുണ്ട്, എടുക്കട്ടെ. അതുകൊണ്ടാണ് ഇനി അധികം പണി പറഞ്ഞാണ്ട് ഇങ്ങനെ നിൽക്കണില്ല. ഇനിയിപ്പോൾ ഇതേപോലെ എന്താ ഇനിയും കുറേ പണിയുണ്ടെന്ന് പറഞ്ഞില്ല. ഇനിയും ഒരുപാട് പണിക്ക് ഇനി ഇങ്ങനെ കാലം കാത്തു നിന്നാൽ ദിവസങ്ങൾ ഇങ്ങനെ പോയി കാലം കഴിഞ്ഞു വർഷം കഴിഞ്ഞ് അങ്ങനെ പോകുക. അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് കയറി കൂടട്ടെ എന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്നാണ്ട് എടുക്കുക, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് നമുക്കറിയാം, ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളെ കൂട്ടുകാർ ഒരുപാട് പേര് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അറിയാം, ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ നമ്മളെ സാഹചര്യങ്ങൾ അതുകൊണ്ടായിട്ടോ ഞമ്മക്ക് സങ്കടമുണ്ട് മുഴുവൻ പണി തീരാതെ ഇതൊക്കെ വരുന്നത്. പക്ഷെ മുഴുവൻ പണി തീരുക പറഞ്ഞാൽ നമ്മളെ കയ്യിൽ പൈസയും കൂടെ ഒക്കണല്ലോ. പൈസ ഉണ്ടെങ്കിലല്ലേ നമ്മളെ കൊണ്ട് കഴിയുക. അതുകൊണ്ടാണ് ചെറിയൊരു പാല് കാച്ചൽ കഴിക്കുക അറിയണത്. ചെറിയൊരു പാല് കാച്ചൽ പറഞ്ഞാൽ നമ്മൾ വീട്ടുകാർ കൂടിയാണ്ട് പാല് കാച്ചി ഇതൊക്കെ കയറണം എന്ന് കരുതണത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ പാത്രങ്ങൾ എടുക്കാൻ പോയി പറഞ്ഞില്ല, അത്യാവശ്യത്തിനുള്ള കുറച്ച് പാത്രങ്ങൾ നമ്മൾ വാങ്ങി. പിന്നെ പൊടി ടിന്നുകളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇനി പൊടി ടിന്നുകൾ വാങ്ങാണ്ട്, അതേപോലെ തുടപ്പ വാങ്ങാണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനം കൂടെ വാങ്ങാണ്ട് അങ്ങനെ ചെറിയൊരു പാലാച്ചൽ കഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് മക്കളെ. നമ്മളെ കൂട്ടുകാരെ പ്രാർത്ഥന ഒക്കെ നമുക്ക് വേണം കേട്ടോ. അപ്പം വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് മക്കളെ. നല്ല മഴയാണ് പുറത്ത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കൂട്ടുകാരെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഇനി നമ്മളെ കൂട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ ഞാനിനി വർത്തമാനം പറഞ്ഞ് നിൽക്കണില്ല, കൂട്ടുകാരോട് ഇത് ഓടിച്ചാടി പറയാൻ വേണ്ടി വന്ന. ഞാൻ വാങ്ങിയ പാത്രങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ കാണിക്കാനാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. ഞാൻ ഇവിടെ തുടച്ച് വൃത്തിയാക്കട്ടെ. അപ്പൊ ടാറ്റ, ബൈ, thank you.